Jayasree Kerala Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. moloshyam എന്നറിയപ്പെടുന്ന ഒരു നാടൻ ഒഴിച്ചുകറിയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ തറവാടുകളിൽ ഉണ്ടാക്കിയിരുന്ന ഈ കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സിമ്പിൾ ഒഴിച്ചുകറിയാണ്. ആദ്യം തന്നെ ഒരു കുക്കറിൽ അര കപ്പ് തുവരപ്പരിപ്പ് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കണം. വെന്ത് വന്ന തുവരപ്പരിപ്പ് ഒന്നുകൂടി ഉടച്ച് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞളും ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്നുകൂടി തുറന്ന് വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഒരു കപ്പ് കുമ്പളങ്ങയും ചെറുതായി അരിഞ്ഞ രണ്ട് തക്കാളിയും പിന്നെ രണ്ടായി കീറിയ അഞ്ചാറ് പച്ചമുളകും ഇട്ട് കൊടുത്ത് ഒരു വിസിൽ വരുന്നത് വരെ ഒന്നുകൂടി വേവിച്ചെടുക്കണം. കുക്കറിൻ്റെ പ്രഷർ പോയതിന് ശേഷം ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കി കുറവാണെന്ന് കണ്ടാൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. നൊസ്റ്റാൾജിയ ഉണർത്തുന്ന നാടൻ molakushyam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.